إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളും മാർഗരേഖകളും കൃത്യമായി നമ്മുടെ ജീവിതത്തിലെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ രംഗങ്ങളിൽ വളരെ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ റബ്ബിനോടുള്ള കൃത്യമായ തഖ്വയോടുകൂടി ശ്രദ്ധയോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിന്റെ മഹനീയമായ ജന്നാത്തു നഈമിൽ നമ്മുടെ കുടുംബത്തോടൊപ്പം അവൻ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ രാജ്യത്തും നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിലും ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുമായി പല രൂപത്തിലുള്ള ഭീകര തീവ്ര പ്രവർത്തനങ്ങൾ വളരെ ആസൂത്രിതമായി നടന്നു വരുന്ന നടത്തി വരുന്ന വാർത്തകളും കാര്യങ്ങളും കൃത്യമായി നാം കേൾക്കുകയും അറിയുകയും ചെയ്തു വരുന്നുണ്ട്. നാം മനസ്സിലാക്കണം, കൃത്യമായ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ ചില ആളുകൾ ആസൂത്രിതമായി തന്നെ ഏതെങ്കിലും ചില പ്രത്യേകമായ മതവിഭാഗങ്ങളെ അടിച്ചമർത്താനും അവരെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുക എന്നുള്ള ചില ലക്ഷ്യവും മനസ്സിൽ വെച്ചുകൊണ്ട് അവരുടെ ആ ലക്ഷ്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യാണ്, നടന്നു വരികയാണ്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമ്മുടെ നാട്ടിലും എന്ത് ചെയ്യുന്നുണ്ട്, പല രൂപത്തിലുള്ള അലേടികളായി കടന്നു വരുന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരിക്കലും വിജയത്തിലേക്ക് എത്തില്ല. സത്യം മാത്രമാണ് എന്നും ഉയർന്നു നിൽക്കുക എന്നുള്ളത് കൃത്യമായി നമുക്കറിയാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രൂപത്തിലുള്ള ഭീകര തീവ്ര പ്രവർത്തനങ്ങൾ ഏതെങ്കിലുമൊക്കെ കൃത്യമായ ചില ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ചില രൂപത്തിലുള്ള പൊളിറ്റിക്സ് ഈ ആളുകൾ എന്ത് ചെയ്യാണ്, അധികാരത്തിനു വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവരുടെ ഈ രൂപത്തിലുള്ള ആസൂത്രിതമായ പ്രവർത്തനങ്ങളിലും ആലോചനകളിലും മുസ്ലിമീങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പോയി പെട്ടുപോകാൻ പാടില്ല എന്നുള്ള കാര്യം ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ആ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ആരാണ് മുസ്ലിം, എന്താണ് ഇസ്ലാം, ഒരു മുസ്ലിം എങ്ങനെയായിരിക്കണം അവന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ പെരുമാറ്റങ്ങളിൽ, നമ്മുടെ കാഴ്ചകളിൽ, നമ്മുടെ കേൾവികളിൽ നാം ഇടപഴകുന്ന ഏതൊരു സാഹചര്യവും എടുത്തു നോക്കിയാലും അവിടെയെല്ലാം നമ്മുടെ നിലപാടും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ രീതികളും നമ്മുടെ ഓരോ നോട്ടവും വാക്കും എങ്ങനെയായിരിക്കണം എന്നുള്ളത് കൃത്യമായി ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് ഫോളോ ചെയ്തുകൊണ്ട് പോകാൻ ആര് തയ്യാറുണ്ടോ അവൻക്ക് നേരായ മാർഗത്തിൽ അവന്റെ ജീവിതത്തെ കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഇസ്ലാമിന്റെ പേരിലേക്ക് എന്ത് ചെയ്യാണ് ഈ ആളുകൾ പല രൂപത്തിലുള്ള തീവ്രവാദ ചിന്തകളും പ്രവർത്തനങ്ങളും ഭീകരവാദ പ്രവർത്തനങ്ങളും അടിച്ചേൽപ്പിക്കുക. അതിനെതിരെ ശക്തമായി പല രൂപത്തിലുള്ള ക്യാമ്പയിനുകളും എന്ത് ചെയ്യുന്നുണ്ട്, ഇസ്ലാം മുസ്ലിമീങ്ങൾ മുന്നോട്ട് നടത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ വിഷയം പറഞ്ഞുകൊണ്ടേയിരിക്കണം. പറഞ്ഞുകൊണ്ടേയിരിക്കുക മാത്രമല്ല, ഒരു മുസ്ലിം എന്താണെന്നും ഇസ്ലാം എന്താണെന്നും നമ്മുടെ ജീവിതം കൊണ്ട് തെളിയിച്ച് കാണിച്ചു കൊടുക്കാനും എപ്പോൾ നമ്മൾ തയ്യാറാകുന്നുണ്ടോ അവിടെ മാത്രമാണ് ഇസ്ലാമിന്റെ ഇസ്സത്ത് നിലനിൽക്കുകയുള്ളൂ. ഇസ്ലാമിന്റെ ഇസ്സത്ത് നിലനിർത്തേണ്ടത് മുസ്ലിമീങ്ങളുടെ ജീവിതത്തിലൂടെ ആയിരിക്കണം. നമ്മൾ കൃത്യമായ പ്രതാപമുള്ള ജീവിതം മുന്നോട്ട് നയിക്കാൻ നമ്മളും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. രായ്ക്ക് രാമാനം നമ്മളൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്, ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമല്ല, ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന മതമല്ല, ഒരാളെയും കൊല്ലാൻ വാളെടുക്കാൻ വേണ്ടി പ്രോത്സാഹനം പ്രചോദനം നൽകുന്ന മതമല്ല. ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടുന്നതായ വളരെ നിസ്സാരമായ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാൻ നമ്മളാരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഈ ആളുകൾക്ക് മുമ്പിൽ നമ്മളിത് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഈ വക വിഷയങ്ങൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. ചില ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി സ്വഹാബത്തിനൊരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, ഒരു അറിയിപ്പ്, ഉപദേശം കൊടുക്കുകയാണ്. എന്താണ് ആ ഉപദേശം? ഇദാ മർറ അഹദുക്കും ഫീ മസ്ജിദിന ഔ ഫീ സൂഖിന വമഅഹു നബ്ൽ. ഒരാളെന്ത് ചെയ്യാണ്, നമ്മുടെ പള്ളികളിലേക്കോ അതല്ലെങ്കിൽ അങ്ങാടികൾ, ചന്തകൾ, മാർക്കറ്റുകൾ, നാടുകൾ, പൊതുരംഗത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നടക്കുക. ഈ നടക്കുന്ന സഞ്ചരിക്കുന്ന സമയത്ത് പള്ളിയിലേക്കൊക്കെ അവൻ കടന്നു വരുന്ന സമയത്ത് വമഅഹു നബ്ൽ, അവന്റെ കയ്യിൽ എന്തുണ്ട്? ഈ അറബികൾ പണ്ട് കാലങ്ങളിൽ കൊണ്ടു നടക്കാറുണ്ടായിരുന്നു അമ്പുകൾ.
അവരുടെ കൈകളിൽ അമ്പുണ്ട്.
കൈകളിൽ അമ്പുണ്ട്.
ഒമാനികളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരൊരു അരബെൽറ്റ് കെട്ടും.
ഒമാനികളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരൊരു അരബെൽറ്റ്, ആ അരബെൽറ്റ് ഇപ്പോഴും എന്തുണ്ട്?
ആ അരബെൽറ്റിൽ ഇപ്പോഴും എന്തുണ്ട്? ഒരു കത്തി. അവരുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വസ്ത്രധാരണത്തിന്റെ ഭാഗമാണത്.
അവരുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വസ്ത്രധാരണത്തിന്റെ ഭാഗമാണ്.
ഈ രൂപത്തിൽ അമ്പുകൾ എന്ത് ചെയ്യാറുണ്ട്?
ഈ രൂപത്തിൽ അമ്പുകൾ എന്ത് ചെയ്യാറുണ്ട്?
അറബികൾ പണ്ട് കാലങ്ങളിൽ കൊണ്ടുപോയി കൊണ്ടു നടക്കാറുണ്ട്, കൈകളിൽ കൊണ്ടുപോയി നടക്കാറുണ്ട്.
നടക്കാറുണ്ട്.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇങ്ങനെ അമ്പുകൾ കൈകളുള്ള കൈകളിലുള്ള രൂപത്തിൽ ആരെങ്കിലും അള്ളാന്റെ പള്ളികളിലേക്കോ അതല്ലെങ്കിൽ അങ്ങാടികളിലൂടെയോ ഇറങ്ങി നടക്കുമ്പോൾ ഫൽയുംസിക് അലാ നിസാലിഹ, നിങ്ങൾ എന്ത് ചെയ്യണം?
പറയാണ്, ഇങ്ങനെ അമ്പുകൾ കൈകളുള്ള കൈകളിലുള്ള രൂപത്തിൽ ആരെങ്കിലും പള്ളികളിലേക്കോ ഇറങ്ങി നടക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം?
ആ അമ്പിന്റെ തുമ്പത്ത് നിങ്ങൾ പിടിക്കണം.
ആ
മൊനയുള്ള മൂർച്ചയുള്ള ഭാഗത്ത് നിങ്ങൾ പൊത്തിപ്പിടിക്കണം.
ഭാഗത്ത് നിങ്ങൾ പൊത്തിപ്പിടിക്കണം.
അതല്ലെങ്കിൽ ആ മൂർച്ചയുള്ള ഭാഗം കവർ ചെയ്യുന്ന രൂപത്തിൽ എന്തെങ്കിലും ഒരു കവചം നിങ്ങൾ ഇട്ട് നടക്കണം.
അതല്ലെങ്കിൽ ആ മൂർച്ചയുള്ള ഭാഗം പറയുന്ന രൂപത്തിൽ എന്തെങ്കിലും ഒരു കവചം നിങ്ങൾ നടക്കണം.
അമ്പ് പ്രത്യേകമായി സുരക്ഷിതമായി കൊണ്ടുപോയി നടക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം.
പ്രത്യേകമായി സുരക്ഷിതമായി നടക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം.
കാരണം എന്താ?
കാരണം എന്താ?
അൻ യുസീബ അഹദൻ മിനൽ മുസ്ലിമീന മിൻഹാ ഷൈഉൻ, അതിന്റെ മുനയുള്ള ഭാഗം അത് അറിയാണ്ടാണെങ്കിൽ പോലും നമ്മുടെ സഹോദരങ്ങളുടെ മേൽ തട്ടാതിരിക്കാൻ, നമ്മുടെ സഹോദരങ്ങൾക്കൊരു പ്രയാസം അതുമൂലം ഉണ്ടാകാതിരിക്കാൻ ആ കാര്യം പോലും നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
അതിന്റെ ഭാഗം സഹോദരങ്ങളുടെ മേൽ പ്രയാസം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
അപ്പോ നമ്മുടെ കൈകളിൽ എന്തുണ്ട്?
അപ്പോ നമ്മുടെ കൈകളിൽ എന്തുണ്ട്?
ഈ രൂപത്തിലുള്ള ആയുധമുണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും ഒരു വസ്തു ഉണ്ടെങ്കിൽ അത് മുഖേന നമ്മുടെ അശ്രദ്ധമായി പോലും എന്ത് ചെയ്യാൻ പാടില്ല, കൂടെയുള്ള ഒരുത്തിന് പ്രയാസം ഉണ്ടാകാൻ പാടില്ല, വേദന ഉണ്ടാകാൻ പാടില്ല.
ആയുധമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടെങ്കിൽ നമ്മുടെ അശ്രദ്ധമായി പോലും ചെയ്യാൻ പാടില്ല, പ്രയാസം ഉണ്ടാകാൻ പാടില്ല, വേദന ഉണ്ടാകാൻ പാടില്ല.
ഇങ്ങനെ പഠിപ്പിക്കുന്ന മതം എങ്ങനെയാണ് വാളെടുക്കാൻ പ്രചോദനം നൽകുന്നത്?
ഇങ്ങനെ പഠിപ്പിക്കുന്ന മതം എങ്ങനെയാണ് നൽകുന്നത്?
ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല.
നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കുന്ന വിഷയമാണ്.
പറയാൻ സാധിക്കുന്ന വിഷയമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു സംഭവമുണ്ട്.
സംഭവമുണ്ട്.
പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു സഹാബി ഒരു യാത്രാവേളയിൽ എന്ത് ചെയ്തു?
പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു സഹാബി ഒരു യാത്രാവേളയിൽ
ഒരു മരത്തിന്റെ അടിയിൽ വന്ന് കിടന്ന്, അതല്ലെങ്കിൽ ഒരു വിശ്രമ സ്ഥലത്ത് വന്ന് കിടന്ന് ഉറങ്ങിപ്പോയി.
അതല്ലെങ്കിൽ ഉറങ്ങിപ്പോയി.
ഈ സഹാബി ഉറങ്ങുന്ന സമയം കൂടെയുള്ള ആളുകൾ എന്ത് ചെയ്യാണ്?
സഹാബി ഉറങ്ങുന്ന സമയം കൂടെയുള്ള ആളുകൾ എന്ത് ചെയ്യാണ്?
ഈ സഹാബിയുടെ വാളെടുത്ത് ഒളിപ്പിച്ചു വെച്ചു.
സഹാബിയുടെ വാളെടുത്ത് വെച്ചു.
ആ സഹാബി ഉറക്കമുണർന്ന് നോക്കുന്ന സമയം ഇദ്ദേഹത്തിന്റെ വാള് കാണാനില്ല, ആകെ പരിഭ്രാന്തനായി പ്രയാസപ്പെട്ടു.
ആ സഹാബി ഉറക്കമുണർന്ന സമയം ആകെ
അല്ലേ, നമുക്ക് വേണ്ടപ്പെട്ടൊരു വസ്തു, എന്തിനധികം നമ്മുടെ വണ്ടിയുടെ ചാവി, താക്കോൽ നമസ്കരിക്കാൻ വന്നു, പള്ളിയിൽ വെച്ച് മറന്നുപോയി, പുറത്തുപോയിട്ട് നോക്കുമ്പോ പാൻറ്റി തപ്പുമ്പോ കാണുന്നില്ല.
നമുക്ക് വേണ്ടപ്പെട്ട ഒരു വസ്തു, എന്തിനധികം നമ്മുടെ വണ്ടിയുടെ ചാവി താക്കോൽ കാണുന്നില്ല.
നമുക്കൊരു ടെൻഷൻ, ഒരു ഒരു പ്രയാസം വരും നമ്മുടെ മനസ്സിൽ, സ്വാഭാവികമാണ്.
പ്രയാസം വരും നമ്മുടെ ഇതേ രൂപത്തിൽ സഹാബിക്ക് വേണ്ടപ്പെട്ട വാള് കാണാണ്ടായ പ്രയാസപ്പെട്ടു.
ഇതേ രൂപത്തിൽ എന്ത് ചെയ്തു? ഈ സഹാബിക്ക് വേണ്ടപ്പെട്ട വാള് കാണാണ്ടായപ്പോ അദ്ദേഹം പ്രയാസപ്പെട്ടു. ഇത് കണ്ട് ഈ ഇദ്ദേഹം ഈ പരിഭ്രാന്തനായി വാള് തപ്പുന്ന കാഴ്ചകൾ കൂടെയുള്ള സഹാബത്ത് കണ്ട് ചിരിക്കുക.
ഇത് കണ്ട് ഭ്രാന്തനായി വാള് കാഴ്ച കൂടെയുള്ള സഹാബത്ത് ചിരിക്കുക.
അവരെ തമാശയ്ക്ക് വേണ്ടി എടുത്തു മാറ്റി വെച്ചതാണ്. പക്ഷെ ഇത് കണ്ട് ഈ ആളുകൾ, സഹാബാക്കൾ ചിരിച്ചു.
മാറ്റി വെച്ചതാണ്. ഇത് കണ്ട് സഹാബ അങ്ങനെ കാര്യം
അങ്ങനെ ഇദ്ദേഹത്തിന്റെ കാര്യം നബി കുറച്ചു കഴിഞ്ഞ് വാള് കൊടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഈ വിഷയം എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഹില്ലു ലി മുസ്ലിമിൻ അൻ യുറവ്വിഅ മുസ്ലിമൻ, ഒരു മുസ്ലിമിനെ ഭീതിപ്പെടുത്തുക, ഈ രൂപത്തിൽ ഭയപ്പെടുത്തുക എന്നുള്ളത് മറ്റൊരു മുസ്ലിമിനും അനുവദനീയമല്ല.
ഭീതിപ്പെടുത്തുക, എന്നുള്ളത് അനുവദനീയമല്ല.
ഇത് നമ്മുടെ ജീവിതത്തില് വളരെ സുലഭമായി ഈ വിഷയം നടക്കുന്നുണ്ട്.
നമ്മുടെ ജീവിതത്തില് വളരെ സുലഭമായി എന്താണെന്നറിയോ?
എന്താണെന്നറിയോ? ഭയപ്പെടുത്തുക എന്നുള്ള പേരല്ല നമുക്കുള്ളത്.
പേരല്ല നമുക്കുള്ളത്, വളരെ ആയിട്ടുള്ള പ്രാങ്ക് ചെയ്യാന്ന് പറയും.
വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള പേരിൽ പ്രാങ്ക് ചെയ്യാന്ന് പറയും.
നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വളരെ സുലഭമായി പ്രാങ്ക് പ്രാങ്ക് ചെയ്യുക, പറ്റിക്കുക. ഏപ്രിൽ ഒന്ന് ഏപ്രിൽ ഫൂൾ എന്നൊക്കെ പറയുന്ന ആ സമയത്ത് കൂടെയുള്ളവനെ വേദനിപ്പിച്ചുകൊണ്ട് ആ വേദനയിൽ രസം കണ്ടെത്താൻ എന്ത് ചെയ്യുക, നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. സഹോദരങ്ങളെ, കൂടെയുള്ളവന്റെ വസ്തു, ഒരേ റൂമിൽ കിടക്കുന്നവന്റെ അടുത്ത് കിടക്കുന്നവന്റെ വസ്തു, അവനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എന്തെങ്കിലും ഒന്ന്, എന്തിനധികം അവന്റെ ഫോണാണെങ്കിൽ പോലും ഒരല്പസമയത്തേക്ക് നമ്മൾ ഒളിപ്പിച്ചു വെച്ചിട്ട് അവനെ വേദനിപ്പിക്കുമ്പോൾ അവന്റെ ആ വേദനയിൽ സുഖം കണ്ടെത്തുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അത് ഇസ്ലാം വിരോധിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഗൗരവത്തിൽ ആ കാര്യം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു കാര്യം, കൂടപ്പിറപ്പുകളാണ്, ഒരേ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന സഹോദരങ്ങളാണ്. പക്ഷേ സ്വാഭാവികമായും എന്തുണ്ടാകും? ചില രൂപത്തിലുള്ള അസാരസ്യങ്ങൾ, ദേഷ്യം, വിഷമം, വാശി, അങ്ങോട്ടും ഇങ്ങോട്ടും പകപോക്ക. സ്വാഭാവികമായിട്ടും ചെറിയ മക്കളുടെ ടീനേജ് പ്രായത്തിലൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്ന ഒരു പരിപാടിയുണ്ട്. അതുമാത്രമല്ല, വലുതായാലും വകതിരിവ് വന്നാലും ബുദ്ധി ബോധമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും, ശരീരം കണ്ടിട്ട് അവൻ നല്ല ബുദ്ധിയും ബോധവും പക്വതയുള്ളവനാണെന്ന് പറഞ്ഞാലും ദേഷ്യം വരുമ്പോൾ എന്ത് ചെയ്യും? ഈ വകതിരിവും ബുദ്ധിബോധമൊക്കെ മനുഷ്യന്മാർ മറന്നു പോകും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയില് വാചാലതകൾ ഇങ്ങനെ വാഗ്വാദങ്ങൾ ഇങ്ങനെ നടത്തുമ്പോ അവന്റെ കയ്യിൽ എന്ത് കിട്ടുമോ അതെടുത്തിട്ട് ഇവന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കാൻ നോക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കണ്ടില്ലേ, യൂട്യൂബില് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ നൽകുന്നവരായ ദമ്പതികൾ, ഈ പുറമെ കാണുന്നതല്ല ലൈഫ്, റീൽസ് അല്ല യഥാർത്ഥത്തിലുള്ള റിയൽ ആയിട്ടുള്ള ലൈഫ് എന്ന് പലപ്പോഴും നമുക്ക് പല ആളുകളും പറഞ്ഞു നിന്നിട്ടും നമ്മുടെ മണ്ടയിലേക്ക് ഈ വിഷയം കയറിയിട്ടില്ല എന്നുള്ളതാണ്. ഈ ആളുകൾ എന്ത് ചെയ്യാണ്? ജനങ്ങളെ, കുടുംബ സദസ്സുകളെ കോരിത്തരിപ്പിക്കുന്ന രൂപത്തിലുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർക്കിടയിലുള്ള പ്രശ്നത്തിന്റെ പേരിൽ എന്ത് ചെയ്യാണ്? ഭർത്താവ് ഭാര്യയുടെ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം, നിങ്ങൾക്കിടയിൽ എന്ത് ചെയ്യാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അശാറ ഇലാ അഖീഹി ബിഹദീദ, തന്റെ സഹോദരന്റെ നേരെ ഒരു ഇരുമ്പിന്റെ കഷ്ണം ആരെങ്കിലും ഒരാൾ ചൂണ്ടിക്കഴിഞ്ഞാൽ ഫഇന്നൽ മലായികത തൽഅനൂഹു ഹത്താ യദഅഹു വഇൻ കാന അഖാഹു ലിഅബീഹി വഉമ്മിഹി. സ്വന്തം ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന സഹോദരങ്ങളാണെങ്കിൽ പോലും ആ ചൂണ്ടിയ ഇരുമ്പിൻ കഷ്ണം അവൻ പിൻവലിക്കുന്നത് വരെ മലക്കുകൾ അവനക്ക് വേണ്ടി ശപിച്ചുകൊണ്ടിരിക്കുന്ന, തമാശയ്ക്ക് പോലും ചൂണ്ടാൻ പാടില്ല. നമ്മളെന്ത് ചെയ്യും? ചില പേടിപ്പിക്കാൻ വേണ്ടി ദേഷ്യം വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ദേഷ്യത്തിന്റെ മേലിൽ വർത്തമാനങ്ങൾ പറയുമ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു വാക്കത്തി അല്ലെങ്കിൽ ഒരു കത്തി, ഒരു ഇരുമ്പിന്റെ കഷ്ണം അല്ലെങ്കിൽ ഒരു ഇരുമ്പിന്റെ കോല അവിടെ കിടക്കുന്നുണ്ടാകും. എന്തെങ്കിലും ഒരു ആയുധം എടുത്തിട്ട് അവന്റെ നേർക്ക് നീട്ടിക്കഴിഞ്ഞാൽ, അവനെ പേടിപ്പിക്കാൻ വേണ്ടി നീട്ടിക്കഴിഞ്ഞാൽ പോലും അത് പിൻവലിക്കുന്നത് വരെ അള്ളാന്റെ മലക്കുകൾ നമുക്കെതിരെ ശപിച്ചുകൊണ്ടിരിക്കുന്ന, ലഅനത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. നമ്മൾ ശ്രദ്ധിക്കണം ഈ വിഷയം. ദേഷ്യം വരുമ്പോൾ നിയന്ത്രിക്കാൻ നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. ആ കാര്യം നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യരോടെന്നല്ല മൃഗങ്ങളോട് പോലും എന്ത് ചെയ്യണം? വളരെ രൂപത്തിലുള്ള കരുണ നിങ്ങൾ കാണിക്കണം പ്രിയപ്പെട്ടവരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ, അള്ളാഹു എല്ലാ കാര്യങ്ങളിലും എന്ത് ചെയ്തിട്ടുണ്ട്? കൃത്യമായ നന്മ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫഇദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല, അതായത് പ്രതിക്രിയ എന്ന് പറയും. കൊന്നവനെ കൊല്ലുക എന്നുള്ളത് ഇസ്ലാമിന്റെ ഒരു എന്താ പറയുക ശിക്ഷയാണ്. അത് ഇസ്ലാമികപരമായ രാഷ്ട്രത്തിൽ, രാജ്യത്ത് മാത്രം നടക്കുന്ന കാര്യം. ഇസ്ലാമിക രാജ്യം, ആ രൂപത്തിലുള്ള ഇസ്ലാമിക സിസ്റ്റത്തിൽ നടക്കുന്ന ഒരു രാജ്യത്ത്, ആ റൂളുകളുള്ള രാജ്യത്ത് മാത്രമേ ഇത് നടപ്പാവുള്ളൂ. നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തും ഇസ്ലാമികപരമായിട്ടുള്ള ശിക്ഷാ നടപടികൾ നടപ്പിലാക്കാൻ ഒരാളും ശ്രമിക്കരുത്. ആ രൂപത്തിലുള്ള ഒരു രാജ്യത്ത്, ഇസ്ലാമിക ശിക്ഷാ നിയമങ്ങൾ നടപ്പിലാക്കുന്ന ഒരു രാജ്യത്ത് ഒരാളെ കൊന്നവനെ കൊല്ലുക എന്നുള്ളതാണ് എന്ത് ശിക്ഷ എന്ന് പറയുന്നത്. അങ്ങനെ ശിക്ഷ നടപ്പിലാക്കുന്ന സമയമാണെങ്കിൽ പോലും അവനോടുള്ള ആ ഒരു ശിക്ഷയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കരുണ കാണിക്കണം. ഒന്നല്ലെങ്കിൽ എന്ത് ചെയ്യും? അവനെ തൂക്കിക്കൊല്ലുമായിരിക്കും, അല്ലെങ്കിൽ അവന്റെ തല വെട്ടായിരിക്കും. ഈ തല വെട്ടുന്ന സമയത്ത് പോലും ഒറ്റ വെട്ടിന് തീരുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലുന്ന സമയത്താണെങ്കിൽ പോലും അവൻ ഒരുപാട് കിടന്ന് പ്രയാസപ്പെട്ട് മരിക്കാതെ പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനമാകുന്ന രൂപത്തിൽ അവനോട് കരുണ കാണിക്കണമെന്നുള്ളത് ഇസ്ലാമിന്റെ അധ്യാപനമാണ്. അതുപോലെ തന്നെ വഇദാ ദബഹ്തും ഫഅഹ്സിനു ദബ്ഹ, അറവ് ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിന് അനുവദിക്കപ്പെട്ടിട്ടുള്ള വിഷയമാണ്. മൃഗത്തെ അറക്കുന്ന സമയം നിങ്ങളുടെ ആ ആയുധത്തിന്, കത്തിക്ക് നിങ്ങൾ മൂർച്ച കൂട്ടണം. പെട്ടെന്ന് വച്ചാൽ പെട്ടെന്ന് മുറിയുന്ന രൂപത്തിൽ അതിന് ആശ്വാസം നൽകിക്കൊണ്ട്, വെളുപ്പം എളുപ്പം നൽകിക്കൊണ്ട്, അതിന് വെള്ളം നൽകിക്കൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ഈ അറവ് ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിൽ ചില അറവുകാർ മൃഗത്തിനോടൊന്നും ഒരു യാതൊരു വിധത്തിലുമുള്ള കാരുണ്യം കാണിക്കുന്നില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? ഈ മൃഗങ്ങളോട് കാരുണ്യം കാണിക്കുക എന്നുള്ളതാണ്. വശാത്തു ഇൻ റഹിംതഹ റഹിമക്കല്ലാ, ആടിനോട് ആരെങ്കിലും കാരുണ്യം കാണിച്ചാൽ അവനോട് എന്ത് ചെയ്യും? അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകും എന്നുള്ളതാണ്. എങ്ങനെയാണ് മൃഗങ്ങളോട് പോലും, അറവ് മൃഗത്തോ മൃഗത്തോട് പോലും കാരുണ്യം കാണിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം എങ്ങനെയാണ് മറ്റുള്ള ജനങ്ങളെ പ്രയാസപ്പെടുത്തണമെന്നുള്ള ആഹ്വാനം നൽകുന്നുണ്ട് എന്ന് ഈ ആളുകൾക്ക് പറയാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ ഈ വിഷയം നമ്മൾ ശ്രദ്ധിക്കണം. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു കഅബയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഏ കഅബേ, മാ അഅ്ളമകി, നീ എത്രയോ പരിശുദ്ധമാണ്. വ അഅ്ളമ ഹുർമതിക്, നിന്റെ പവിത്രത എത്രയോ മഹത്തരമാണ്. വൽ മുഅ്മിനു അഅ്ളമു ഹുർമതൻ ഇൻദല്ലാഹി മിൻക്, നിന്നേക്കാൾ പവിത്രതയാണ് തന്റെ റബ്ബിന്റെ അടുക്കൽ ഒരു വിശ്വാസിക്കുള്ളത് എന്നുള്ളത്. മനുഷ്യന്റെ അഭിമാനം വലിയ പ്രിയപ്പെട്ടതാണ്. ഈ മക്കയേക്കാൾ, കഅബയേക്കാൾ നമ്മൾ വലിയ പവിത്രതയിൽ കാണുന്ന സ്ഥലമാണല്ലോ മക്കയും കഅബയും എന്നൊക്കെ പറഞ്ഞാൽ. അതിനേക്കാൾ പവിത്രതയുണ്ട് ഒരു മുസ്ലിമിന്റെ അഭിമാനത്തിന്, ആ മുസ്ലിമിന്റെ രക്തത്തിന്, ആ മുസ്ലിമിന്റെ ധനത്തിന്. ഈ രൂപത്തിലേക്കാൾ പവിത്രതയുണ്ട്, പരിശുദ്ധിയുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? അത് കാത്തു സൂക്ഷിക്കുക തന്നെ വേണം. നമ്മുടെ സഹോദരന്റെ അഭിമാനം നമ്മുടെ വാക്കുകളാലോ നമ്മുടെ പ്രവർത്തനങ്ങളാലോ ക്ഷതം വരുന്ന ഒരു വാക്കും പ്രവർത്തനവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്. കൂട്ടുകാർ കൂടുന്ന സമയത്ത്, നാലാൾ കൂടുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ളവനെ കളിയാക്കി ചിരിക്കാൻ നമ്മൾ ഉണ്ടാകരുത് കൂട്ടരെ.
ഒരു പക്ഷേ നമ്മുടെ വായിൽ നിന്ന് വരുന്നൊരു വാക്ക് മുഖേന എങ്ങാനും അവന്റെ അഭിമാനം നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിൽ അവനക്കൊരു പ്രയാസം തോന്നിക്കഴിഞ്ഞാൽ എന്ത് മറുപടിയാണ് നമ്മൾ നാളെ റബ്ബിന്റെ അടുക്കൽ നൽകുക?
ഒരു പക്ഷേ നമ്മുടെ വായിൽ വരുന്ന മുഖേന അഭിമാനം അവൻ പ്രയാസം മറുപടി നൽകുക ശ്രദ്ധിക്കണം ആ വിഷയം.
നമ്മൾ ശ്രദ്ധിക്കണം ആ വിഷയം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ, നിങ്ങൾ അറിയണം ഒരു കാര്യം, മൻ ളലമ മുആഹദൻ അവിൻതഖസഹു, അതായത് ഒരു മുആഹദിനെ ആക്രമിക്കുകയോ അതല്ലെങ്കിൽ അവന്റെ അവകാശത്തിന് ഏതെങ്കിലും രൂപത്തിലുള്ള കുറവുകൾ ഉണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ, അതെല്ലാം അവന് സാധ്യമാകുന്നതിനപ്പുറമായിക്കൊണ്ട് ഏതെങ്കിലും രൂപത്തിലുള്ള അധികമായ നികുതി അവന്റെ മേൽ ചുമത്തി, അതുമല്ല എന്നുണ്ടെങ്കിൽ അവന്റെ അടുക്കൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യാണ്, അനാവശ്യമായിട്ട് അർഹതയില്ലാത്തത് നിങ്ങൾ പിടിച്ചെടുത്തു.
അതുപോലെ തന്നെ അല ഒരു കാര്യം,
ആരാണ് ഈ മുആഹദ് എന്നറിയാമോ? ഒരു ഇസ്ലാമിക രാജ്യത്ത്, ആ ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുന്ന ഒരു അമുസ്ലിം, ഇസ്ലാമിന്റെ സംരക്ഷണത്തിൽ ഇസ്ലാമികപരമായ രാജ്യത്ത് അതിന്റെ മുഴുവൻ നിയമങ്ങളും പാലിച്ചുകൊണ്ട് അവരുടെ സംരക്ഷണയിൽ ജീവിക്കുന്ന ഒരു അമുസ്ലിമായ ഒരു വ്യക്തിയെ എന്ത് ചെയ്യാൻ പാടില്ല, ആക്രമിക്കാൻ പാടില്ല, അവന്റെ ധനത്തിൽ നിന്ന് അധികമായി കൊണ്ട് പിടിച്ചെടുക്കാൻ പാടില്ല, അവനക്ക് അധികമായ നികുതി ടാക്സ് ഉണ്ടാക്കാൻ പാടില്ല, അവനിൽ നിന്ന് അർഹതയില്ലാതെ കൊള്ളയടിക്കാൻ പാടില്ല, അവന്റെ എല്ലാ അഭിമാനവും നിങ്ങൾ കാത്തുസൂക്ഷിക്കണം. ഈ രൂപത്തിലെങ്ങാനും ഒരു അമുസ്ലിമായ വ്യക്തിയെ ആരെങ്കിലും പ്രയാസപ്പെടുത്തി കഴിഞ്ഞാൽ അവൻക്കെതിരെ അന്ത്യനാളിൽ തെളിവായിക്കൊണ്ട് ഞാൻ വരുമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഒരു രൂപത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, പ്രയാസപ്പെടുത്താൻ പാടില്ല. ഇങ്ങനെ ആരെങ്കിലും പ്രയാസപ്പെടുത്തി കഴിഞ്ഞാൽ അവൻക്ക് സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കില്ല എന്നുള്ളതാ. സ്വർഗത്തിന്റെ പരിമളത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? നാൽപ്പത് വർഷത്തെ വഴിദൂരം എന്തുണ്ടാകും? സ്വർഗത്തിന്റെ ഈ സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുന്ന നാൽപ്പത് വർഷം ഒരു മനുഷ്യൻ നടന്നു പോകുന്ന വഴിദൂരമുണ്ടല്ലോ, അത്രത്തോളം ദൂരത്തിലേക്ക് എന്ത് ചെയ്യും? സ്വർഗത്തിന്റെ സുഗന്ധം അടിച്ചു വീശും. അതിന്റെ ഏഴ് അയൽവക്കത്ത് പോലും ഈ മനുഷ്യൻ എത്തൂല എന്നുള്ളതാ. അമുസ്ലിമിനെ പ്രയാസപ്പെടുത്തുന്നവൻ. നമ്മൾ കാര്യങ്ങൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. നമ്മൾ നമ്മുടെ ജീവിതത്തില് പല ആളുകളുടെയും വീട്ടില് പെറ്റ്സിനെ വളർത്തുന്നവരുണ്ട് അല്ലേ? പെറ്റ്സിനെ വളർത്താ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് പൂച്ചയും തത്തയൊക്കെ വാങ്ങിയിട്ട് വളർത്തുന്നവരായ ആളുകൾ. നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. അതിനോടൊക്കെ അങ്ങേയറ്റം കാരുണ്യം കാണിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ പറഞ്ഞു, രണ്ട് ആളുകളുണ്ട്. അതിലൊരു സ്ത്രീ മരുഭൂമിയിലൂടെ നടന്നു പോകുക. ഈ സമയത്ത് ഒരു നായ ദാഹിച്ചിട്ട് വെള്ളം കിട്ടാതെ ഈ മണ്ണിനകത്തിട്ട് ഇങ്ങനെ നാക്ക് തപ്പുന്ന, വെള്ളം കിട്ടാൻ എവിടെന്നെങ്കിലും ഒരു അല്പം വെള്ളം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഈ നായ എന്ത് ചെയ്യാണ്, മണ്ണിനകത്തിട്ട് നാക്കിട്ടടിക്കുക. ഇത് കണ്ടൊരു വളരെയധികം ജീവിതത്തിൽ തെറ്റുകളൊക്കെ ചെയ്തിട്ടുള്ളൊരു സ്ത്രീ എന്ത് ചെയ്തു, അവിടെ അടുത്തുണ്ടായിരുന്ന കിണറിലിറങ്ങി വെള്ളം കോരിയെടുത്ത് ഈ നായയ്ക്ക് വെള്ളം കൊടുത്തു. ആ സ്ത്രീയുടെ തെറ്റുകളൊക്കെ മാഞ്ഞുപോയി സ്വർഗത്തിൽ അർഹന അർഹ അർഹതയായി ആ സ്ത്രീ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സ്വർഗപ്രവേശനത്തിന് അർഹതയായി അർഹയായി.
രണ്ടാമതൊരാളെ കുറിച്ച് പറയുന്നുണ്ട്, ഒരു പൂച്ച. ഈ പൂച്ചയെ ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ കെട്ടിയിട്ടു ആ പെണ്ണ്. അങ്ങനെ ആ പൂച്ച മരണപ്പെട്ടു, ആ പൂച്ചയെ കൊന്നുകളഞ്ഞു. ആ സ്ത്രീ നരകത്തിലാണ്. നമുക്കറിയാം, ഈ തത്തയെയും പ്രാവിനെയൊക്കെ വളർത്തുന്നവരായ ആളുകൾ നമ്മൾ പിടിച്ചതിനെ കൂട്ടിലിട്ട് എന്ത് ചെയ്യാണ്? അതിനെ മര്യാദകൾ പഠിപ്പിച്ചെടുത്ത് അതിനെ വളർത്തുക. അതിന് അവകാശപ്പെട്ട ഭക്ഷണവും വെള്ളവും അതിന് വേണ്ടുന്ന രൂപത്തിലുള്ള കാര്യങ്ങളും കൃത്യമായി നമ്മൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഓരോന്നിനും റബ്ബിൻ്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടും. നമ്മൾ ശ്രദ്ധിക്കണം ഈ വിഷയം. മനുഷ്യരോടാണെങ്കിലും മൃഗങ്ങളോടാണെന്നുണ്ടെങ്കിലും എന്തിനോടാണെന്നുണ്ടെങ്കിലും ഒരു മുസ്ലിം അങ്ങേയറ്റം കാരുണ്യമുള്ളവനാണ്. കാര്യമു കാരുണ്യമുള്ള സംസാരം, കാരുണ്യത്തിന്റെ നോട്ടം, കാരുണ്യത്തിന്റെ സമീപനമെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ കരുണയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഒരു യഥാർത്ഥമായ മനുഷ്യനായിക്കൊണ്ട് ഈ ദുനിയാവിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമാണ് അവനക്ക് നാളെ വിജയമുണ്ടാവുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കാനും യഥാവിധി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ അഹദ് വൽ ഫർദി الصمد الذي ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കൃത്യമായ ശ്രദ്ധയോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിന്റെ വചനം, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. ഒരാളെ കൊന്നതിന് പകരമായോ അതല്ലെങ്കിൽ ഈ ഭൂമിയിൽ വലിയ രൂപത്തിലുള്ള ഭീകര തീവ്ര പ്രവർത്തനങ്ങൾ ചെയ്ത് ഭൂമിയിലെ കുഴപ്പമുണ്ടാക്കിയവനെയോ അല്ലാതെ അനാവശ്യമായി ഒരാൾ മറ്റൊരാളെ കൊന്നുകഴിഞ്ഞാൽ അവനീ ദുനിയാവിലെ മുഴുവൻ ജനങ്ങളെയും കൊന്നവനെ പോലെയാണ്. ഈ രൂപത്തിൽ പ്രയാസപ്പെടുന്ന ഒരുത്തനെ ആരെങ്കിലും സംരക്ഷിക്കുകയോ രക്ഷിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ദുനിയാവിലെ മുഴുവൻ ജനങ്ങളെയും രക്ഷിച്ചതിന്, ജീവൻ കൊടുത്തതിന് തുല്യമാണ് എന്ന് പടച്ചവൻ പറയാം. ഈ രണ്ട് കാര്യങ്ങളും നടപ്പിലാകുന്നത് ഇസ്ലാമികപരമായ രാജ്യത്ത് അതിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ആ സിസ്റ്റത്തിൽ പോകുന്ന രാജ്യത്ത് മാത്രം. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പോയിട്ട് ഇവൻ മറ്റവനെ കൊന്നവനാ, അതുകൊണ്ട് ഇവനെ ഞാൻ കൊല്ലുമെന്ന് പറയാൻ പറ്റില്ല. ഇവൻ ദുനിയാവിലെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവനാണ്, ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവനാ, അതുകൊണ്ട് അവനെ കൊല്ലണമെന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. കാരണം നമ്മുടെ രാജ്യത്തിന്റെ നിയമം പാലിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ മേൽ നിർബന്ധമാണ്. രാജ്യത്തിന്റെ നിയമം എന്താണോ അത് പാലിച്ചുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ.
അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യാതെ അനാവശ്യമായിട്ട് കൊലപാതകങ്ങൾ ചെയ്യുന്നവൻ, മറ്റുള്ളവനെ പ്രയാസപ്പെടുത്താൻ വേണ്ടി എന്തും ആസൂത്രണം ചെയ്യുന്നവൻ, നമ്മുടെ കൺമുമ്പിലേക്ക് എത്തുന്ന വാർത്തകൾ സത്യമാണോ ശരിയാണോ എന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോർവേഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഒരു മാനസികമായ ഛിദ്രത ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം പണിയെടുക്കുന്നവൻ, ഇങ്ങനെ കുറേ പൊളിറ്റിക്സ് കൊണ്ട് പണിയെടുക്കുന്നവർ നമുക്കിടയിലുണ്ട്. ഇവരൊക്കെ പ്രത്യേകം നമ്മൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. അധികാരം കിട്ടാൻ, അധികാരം എന്നുള്ളത് ചില മനുഷ്യന്മാർക്ക് ഭ്രാന്താണ്. അത് അവരുടെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്താണ് അവൻ ചെയ്യുക എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആ രൂപത്തിലുള്ള പല കളികളും ഇന്ന് നമുക്കിടയിൽ നടക്കുന്നുണ്ട്. അവിടെയൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, പോയി പെടരുത്. നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്, നമുക്കൊരു ഇസ്സത്തുണ്ട്, ഇസ്ലാമിനൊരു ഇസ്സത്തുണ്ട്. ആ ഇസ്സത്ത് മുറുകെ പിടിച്ചുകൊണ്ട് അതിൻ്റെ വക്താവായി ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവർക്കും കാരുണ്യം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഭാഗത്ത് നിന്ന് കാരുണ്യം മാത്രമേ മറ്റുള്ളവർക്കുണ്ടാകാൻ പാടുള്ളൂ. നമ്മുടെ വാക്കുകൾ കൊണ്ട്, നോട്ടം കൊണ്ട്, പ്രവർത്തികൾ കൊണ്ട്, സമീപനങ്ങൾ കൊണ്ട് ഒരാളെ ഭയപ്പെടുത്തുക, ഒരാളെ പ്രയാസപ്പെടുത്തുക, ഒരാളെ ഭീതിപ്പെടുത്തുക, ഇടങ്ങേറാക്കുക, ഇങ്ങനെയുള്ള ഒന്നും അവൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒന്നും നമ്മുടെ ഭാഗത്ത് നിന്നില്ലാതിരിക്കാൻ വേണ്ടി ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള യഥാർത്ഥമായ വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ വീഴ്ചകളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽക്കാർ, ആദർശ സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു സ്വർഗം നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെ കണ്ണിന് കുളിർമ നൽകുന്ന, മനസ്സിന് സന്തോഷം തരുന്ന, ഇഹത്തിലും പരത്തിലും ഉപകാരപ്രദമായ ദുരിയത്തൻ ത്വയ്യിബയായ സന്താനങ്ങളാക്കി വളർത്തിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ശാരീരികമായ മാനസികമായ എല്ലാ വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, ടെൻഷനുകളിൽ നിന്ന്, സാമ്പത്തിക വിഷമങ്ങളിൽ നിന്ന്, കടബാധ്യതകളിൽ നിന്ന്, എല്ലാത്തിൽ നിന്നും പൂർണ്ണമായ ആശ്വാസവും സമാധാനവും എളുപ്പവും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല രൂപത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ചെറുതും വലുതുമായ എല്ലാ അസുഖങ്ങളും പൂർണ്ണമായ സൗഖ്യത്തിലും ആശ്വാസത്തിലും സമാധാനത്തിലും ആരോഗ്യത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. വലിയ അസുഖങ്ങളിൽ നിന്ന്, വേദനയുള്ള അസുഖങ്ങളിൽ നിന്ന്, ആശുപത്രി കിടക്കകളിൽ കഴിയേണ്ടി വരുന്ന അസുഖങ്ങളിൽ നിന്ന്, വലിയ രൂപത്തിലുള്ള സാമ്പത്തിക ചെലവുകൾ വരുന്ന അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും ദുനിയാവിലും ആഖിറത്തിലും വിജയത്തിലേക്ക് എത്താനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്കറിയാം, നമ്മുടെ പള്ളിയിൽ വരുന്ന വിദ്യാർത്ഥികൾ ഇവിടെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് പഠിക്കുന്നവരായ വിദ്യാർത്ഥികൾ, പല പല കോഴ്സുകൾ എടുത്തുകൊണ്ട് പഠിക്കുന്നവർ, പല രൂപത്തിലുള്ള വിദ്യാഭ്യാസ മേഖലകളിൽ ഇടപെടുന്നവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൻ്റെ വിഷയത്തിൽ ഈ കാര്യങ്ങൾ കൃത്യമായി അവർക്ക് വേണ്ടുന്ന അറിവുകൾ നേടാനും അത് പ്രായോഗികവൽക്കരിക്കുവാനും അവരുടെ ജീവിതത്തിൽ ഇരു ലോകത്തും ഉപകാരപ്രദമായ രൂപത്തിലേക്ക് അതിനെ കൊണ്ടെത്തിക്കുവാനും അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പഠനത്തിന് ശേഷം ഉന്നതമായ നിലകളിൽ അവരാഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ദുനിയാവിൻ്റെ വിഷയത്തിൽ ഉന്നതിയിലെത്തുവാനും നാളെ ആഖിറത്തിൽ വിജയിക്കാനും അവർക്കും നമുക്കും നമ്മുടെ മക്കൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രയാസപ്പെടുന്നവരായ ആളുകൾ, അള്ളാഹു അവരെ പൂർണ്ണമായും ആശ്വാസവും സമാധാനവും സന്തോഷവും നിർഭയത്വവും അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك سميع قريب مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.